ബാർക്കോഴ വിവാദത്തിൽ പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ലെന്നും ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണമെന്നും P K Kunhalikutty പറഞ്ഞു. അവനവന്റെ കാര്യത്തിൽ അന്വേഷണം വേണ്ട, ആരാന്റെ കാര്യത്തിൽ അന്വേഷണമാകാമെന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് കഴിഞ്ഞ ബാർക്കോഴ ഇതേപോലെ തന്നെ അസോസിയേഷൻ ഫണ്ട് പിരിച്ച് എന്ന് പറഞ്ഞുണ്ടായത് തന്നെയാണ്. അതിൻ്റെ ഡിറ്റോണിതും. എത്ര വലിയ പ്രക്ഷോഭം ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ കാര്യത്തിൽ പോലീസ് അന്വേഷണം പോരാ, നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞത്.
പ്രതിപക്ഷത്തിന്റെ ഒരു ഗൂഢാലോചനയാണെന്നുള്ളൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നു.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ബാർക്കോഴ കാലത്തുണ്ടായിരുന്ന ആരോപണത്തിൻ്റെ ഡിറ്റോണ്. അന്ന് ഞങ്ങളല്ല പ്രതിപക്ഷത്ത്, അന്ന് അവരാണ് പ്രതിപക്ഷത്ത്. അതുകൊണ്ട് യു ഡി എഫ് എടുത്ത തീരുമാനം പിന്നെ അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരണം, ഇതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ ഈ ചാനലിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരൽ അത്യാവശ്യമാണ്.
അല്ല, അന്നത്തെ ആരോപണത്തിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലായിരുന്നു. ഇന്നേ വരെ ആവർത്തനത്തിൽ ആരോപിക്കുന്നുണ്ടല്ലോ, അതിന്റെ അന്വേഷണം സമയം വേണം യു ഡി എഫ്.
അവനവൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണ്ട, ആരാൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണമെന്ന് പറയാൻ പറ്റുമോ? ഏതിലാണുള്ളത് ഇല്ലാത്ത അന്വേഷിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നുമില്ല എന്നുള്ളത് അന്നത്തെ ഇല്ല എന്ന് തെളിഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നും ഇല്ല എന്ന് തെളിയുള്ളൂ. അന്വേഷിക്കാതിരുന്നാൽ തെളിയോ? അതുകൊണ്ട് അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതിൽ ആദ്യം സർക്കാർ മന്ത്രിമാർ പറഞ്ഞത് സർക്കാർ അത്തരം ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. പക്ഷെ പിന്നീട് വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ടൂറിസം വകുപ്പും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിലും ചില യോഗങ്ങൾ ചേർന്നു, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നുള്ളത്. സർക്കാരിന്റെ വാദം തന്നെ.
അല്പം എന്തോ ഒരു തീയുണ്ട്, അതുകൊണ്ടാണ് ഒരു പുക. അതെന്താന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാവും. നോക്കാം, നമുക്ക് അന്വേഷണം നടക്കട്ടെ.
യു ഡി എഫിന്റെ എക്സൈസ് വകുപ്പാണ് കേന്ദ്രീകരിക്കുക. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ടൂറിസം വകുപ്പിന് സർട്ടിഫൈ ചെയ്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു പ്രത്യേക താല്പര്യം ടൂറിസം വകുപ്പിന് ഉണ്ടോ?
അല്ല, ഇതിപ്പോൾ ഞാൻ ആ കാര്യത്തിൽ ഞാൻ ആവശ്യമായത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ പോണ്ട. വളരെ ശക്തമായ പിന്നെ ആവശ്യമാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, യു ഡി എഫ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ജൂഡിഷ്യൽ അന്വേഷണം വേണം, ജൂഡിഷ്യൽ അന്വേഷണം വേണം. ജൂഡിഷ്യൽ അന്വേഷണം വരുമ്പോൾ ടൂറിസം വകുപ്പിൻ്റെ പങ്കെന്താണ്, എക്സൈസിൻ്റെ പങ്കെന്താണ് ഒക്കെ തെളിയല്ലോ. ഇതിലൊന്നുമില്ല എന്ന് പറയുന്നവർക്ക് അവരുടെ ഭാഗം പറയാലോ. അല്ലാതെ പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ല. പോലീസ് അന്വേഷണം എന്ന് പറഞ്ഞത് ഈ കാര്യത്തിൽ നടക്കൂല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് വളരെ ശക്തമായ നിലയിലാണ് യു ഡി എഫ് ഈ കാര്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് കൂടുതൽ പറയാം. ഓക്കെ.
സമരോ അത് നോക്കാം, എന്താ ഗവൺമെൻറ് ചെയ്യുന്നു നോക്കിയിട്ട്.
പ്ലസ് വണ്ണിന് സമരമുണ്ട്.
ഏ
പ്ലസ് വണ്ണിൻ്റെ സമരം
പ്ലസ് വൺ അല്ല, പ്ലസ് വണ്ണിൻ്റെ
പ്ലസ് വൺ സീറ്റുകൾ സീറ്റുകൾ സംബന്ധിച്ച്
അത് അത് ഈ പ്ലസ് പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് തീരെ ശരിയല്ല.
ഇരുപത്തൊമ്പത്
ഇന്ന് കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് എന്ന് പറയുന്നത് പരാതിക്കാരില്ല എന്നാണ്. കാൽ ലക്ഷം പരാതിക്കാരെ വേണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കിട്ടും, കാൽ ലക്ഷം. ഇപ്പോൾ സി ബി എസ് ഇയുടെ റിസൾട്ടും കൂടി വന്നപ്പോൾ പഠിക്കാനിടയില്ലാത്ത കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലയിലും ഇതേപോലെ ആയിരക്കണക്കിന് കുട്ടികളാണ് തെരുവിൽ. എന്നിട്ടാ പറയുന്നത് ഒരു പരാതിക്കാരൻ പോലും ഇല്ല എന്നുള്ളത്. ഇതെന്താ ഇത്? കോടതി തന്നെ ചോദിച്ച പോലെ പരാതിക്കാരൻ കോടതി പോയിട്ട് വേണോ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ? എന്താണ് ഈ ഗവൺമെൻറ് വിചാരിക്കുന്നത്? അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ഈ നിലപാടെടുത്ത് ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷം മാത്രമൊന്നുമല്ല ഈ കാര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ രംഗത്ത് വന്ന കൂട്ടത്തിൽ സമൂഹം പൊതുവിലുണ്ട്, മുഴുവനുണ്ട്. രക്ഷിതാക്കൾ തന്നെ സംഘടന രൂപീകരിച്ച് സമരത്തിനിറങ്ങും. അതുപോലെ തന്നെ മതസംഘടനകളുണ്ട്, സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് അതുകൊണ്ട് തന്നെ ആളുകളെ പരിഹസിക്കുന്നവരാണത്, പരാതിക്കാരില്ല എന്ന്. ഈ കുട്ടികളൊക്കെ ഇനി കോടതി പോകണോ പരാതി കൊണ്ട്? അഡ്മിഷൻ കൊടുക്കലൊരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളൊക്കെ ഇവിടെ ഗവൺമെൻറ്റിലിരുന്നതല്ലേ. അതാത് സന്ദർഭത്തിൽ കുട്ടികളുടെ എണ്ണം കൂടും, ആവശ്യം വർദ്ധിക്കും, അതിനനുസരിച്ച് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ആവശ്യം ഒരാവശ്യമല്ല, അത് അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.
അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ ഒരു ഏഹ്, ചർച്ച രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് മന്ത്രി പറയുന്നത്. കാരണം ഏഹ്, മുൻവർഷങ്ങളിലും ഇത്തരം വിവാദം ഉണ്ടായിട്ട് പക്ഷേ അലോട്ട്മെന്റ് കഴിഞ്ഞ എല്ലാവർക്കും സീറ്റ് കിട്ടുകയും ചെയ്തു.
അല്ല, സീറ്റ് അഡ്മിഷന് മുമ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അഡ്മിഷൻ്റെ ഈ സമയം കഴിഞ്ഞിട്ടാണോ സീറ്റ് ഉണ്ടാക്കേണ്ടത്?
അല്ല, അലോട്ട്മെന്റ് തുടങ്ങിയിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്.
സീറ്റ് ഉണ്ടാക്കേണ്ടത് ഇപ്പോഴാണ്. സീറ്റ് അല്ല അല്ല അതിപ്പോൾ അത് സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട സമയം എപ്പോഴാണ്?
രാഷ്ട്രീയ പ്രേരിതമാണ്.
ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലക്ഷണം കാണാത്തതാണ്. പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ആവശ്യമായ സീറ്റ് പിന്നെ ഉണ്ടാക്കി കൊടുക്കും. രണ്ട് വരിയേ വേണ്ടുള്ളൂ. പക്ഷെ എല്ലാ എല്ലാവരും സന്തോഷമാവില്ലേ?
സാഹിബ്, അപ്പോൾ ഒരു സംശയം എന്നുള്ളത് ഈ പണ്ട് എം എ ബേബിയുടെ കാലത്ത് നൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റ് ഏഹ്, പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകൾ മലബാർ മേഖലയിൽ തുടങ്ങിയപ്പോൾ യു ഡി എഫിന്റെ സംഘടനകൾ തന്നെയായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയത്. അവരെന്നെയാണ് ഇപ്പോൾ ഈ ഒരു അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. അന്ന് ആ സമയത്ത് മലബാർ മേഖലയിൽ അന്വേഷണം.
ഇത് റിസൾട്ട് വരുമ്പോൾ സീറ്റ് തികയില്ല എന്നുള്ളത് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്കറിയില്ലേ? ഇവിടെ ഇപ്പോൾ ഓരോ ജില്ല എടുത്താൽ ആ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ ഇരുപത്തഞ്ച് ലക്ഷം കുറവ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ജില്ലയിലും ഇടുക്കി ഉൾപ്പെടെ ഉണ്ട് സീറ്റിൻ്റെ കുറവുണ്ട്. ഇത് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്ക് അറി അറിയില്ലേ? ഇതിന് U D F L D F പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം. അതുകൊണ്ട് ആവശ്യം ഉന്നയിക്കുന്നവർ പൊളിറ്റിക്കലായിട്ടല്ല പറയുന്നത്, വളരെ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായി ആവശ്യമായ ബാച്ചുകളും മറ്റുമൊക്കെ അനുവദിക്കണം. തരൂല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ അത് പറ്റുമോ? ഇത് ജനങ്ങളുടെ അവകാശമല്ലേ? ശരി.